ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം banu ആണേ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല സോഫ്റ്റായ ദോശ കിട്ടില്ലേ, അതാട്ടോ. അതിനാവശ്യമായ പച്ചരി അര ഗ്ലാസ് പൊന്നിയരി, ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് പൊന്നിയരി എന്ന രീതിയിൽ വേണം എടുക്കാൻ. പൊന്നിയരി എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടുകയും വാങ്ങാൻ. കുറച്ച് ഉലുവ കൂടി ഇട്ട് ഞാൻ രാവിലെ ഇത് കുതിർത്താൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. നമ്മളെടുക്കുന്ന ഗ്ലാസ്സിന് ഏത് ഗ്ലാസ്സാണോ അതിന് മുക്കാ ഗ്ലാസ് ഉഴുന്നും കൂടി കഴുകി വൃത്തിയാക്കി ഞാൻ കുതിർക്കാൻ വെച്ചു. എന്നിട്ട് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞ ശേഷം ഇത് അരച്ചാൽ മതി കേട്ടോ. ഇത് ചേർക്കുന്ന സീക്രട്ട് അങ്ങനത്തെയാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, എൻ്റെ ഇത് ആദ്യത്തെ video കേട്ടോ. ഞാനൊരു തുടക്കക്കാരിയാണ്. അപ്പോൾ എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ക്ഷമിച്ച് വേണം നിങ്ങളിന്ന് video കാണാൻ. പിന്നെ നമ്മളതിലേക്ക് ഉഴുന്നും ഇട്ട് കൊടുത്തു. നമ്മൾ ഉഴുന്നെടുത്ത അതേ ഗ്ലാസ്സിനാണ് കേട്ടോ ചോറെടുത്തേക്കണത്. ഇതിലേക്ക് സീക്രട്ട് എന്ന് പറയുന്ന സംഭവം ഇതാട്ടോ. ഇത് ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ദോശ നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല പഞ്ഞി കണക്കിരിക്കും. ഇതാട്ടോ ഈസ്റ്റ്. ഈ സാധനം ദോശ അരയ്ക്കുമ്പോൾ ഒന്ന് ഇട്ട് നോക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ദോശ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റാക്കി പോലെ അരച്ചെടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കണം. പക്ഷെ എനിക്ക് ഇതൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എന്താ അബദ്ധമെന്ന്. നന്നായിട്ട് ഇത് നമ്മൾ കൈ നന്നായി കഴുകി, കുറച്ച് ഉപ്പുകൂടി ഇടണേ. കൈ നന്നായി കഴുകി നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ശരിക്കും ഒന്ന് കുഴച്ചിട്ട് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് ഞാൻ വെക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. പക്ഷെ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്നറിയാമോ? ഞാൻ ഇന്ന് രാവിലെ എടുത്തപ്പോൾ കാണുന്ന കാഴ്ചയാണ്, നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ അബദ്ധം? ഞാൻ ചെറിയ പാത്രത്തിലാണ് ഇത് കുഴച്ച് വെച്ചത്. നിങ്ങൾ കുറച്ച് കുറച്ചുകൂടി വലിയ പാത്രത്തിൽ കുഴച്ച് കുഴച്ച് വെക്കണേ. ദേ ഇതാണ് അവസ്ഥ. നല്ല പതഞ്ഞ് പൊങ്ങി ഇറ്റിറ്റ് ഇറ്റിറ്റായിട്ട് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് ഒരു കാരണവശാലും പറ്റരുത് കേട്ടോ. കുറച്ച് വലിയ പാത്രത്തിൽ ഇത് അരച്ച് വെക്കണേ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെയാട്ടോ ഇരിക്കണത്.
ഇതുപോലെ ഇരിക്കും. നമ്മൾ അത് ചുട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. സ്റ്റൗ കത്തിച്ച് നമ്മുടെ ദോശക്കല്ല് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശക്കല്ല് നല്ല ചൂടായി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ തുള്ളി വെള്ളം നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് ഇറ്റിച്ച് കൊടുക്കണേ. ആ ദോശക്കല്ലിൻ്റെ ചൂടൊന്ന് മെയിൻ്റനൻസ് ചെയ്യാനാട്ടോ. അപ്പോൾ ദേ ദോശ കോരി ഒഴിച്ചു. ഒന്ന് വല്ലാതെ പരത്തണ്ട കേട്ടോ. പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും കട്ടിയില്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണേ. മൂടി വെച്ച് രണ്ടോ മൂന്നോ സെക്കൻഡ് വേണ്ട കേട്ടോ. തുറക്കുക. തുറന്നിട്ട് ഒന്ന് മറിച്ചിടണം കേട്ടോ. മറിച്ചിട്ടിട്ട് അതും ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൂടി മറിച്ചിടണ്ട കേട്ടോ. അപ്പോൾ ദോശ അങ്ങ് കരിഞ്ഞു പിടിക്കും വല്ലാതെ. ഇപ്പം ദേ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല സൂപ്പറാണ്. നല്ല പഞ്ഞി പോലെ എന്നൊക്കെ വെച്ചാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പം ഞാൻ കാണിച്ചു തരാം. കയ്യിലെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇതുണ്ട് ദോശയുടെ ഇത് നല്ല പഞ്ഞിന്ന് വെച്ചാൽ നല്ലൊരു സ്പോഞ്ച് കണക്കിരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.